കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫയർ അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. വാർഷിക പൊതുയോഗം പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ സംഗീത കെ.എൻ. ഉദ്ഘാടനം ചെയ്തു. KSPPWA Perumbavoor unit president ടി.എ. മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ പോലീസ് ഇൻസ്പെക്ടർ ജിൻസൺ ഡൊമിനിക് മുഖ്യാതിഥിയായി.
പ്രത്യേകിച്ച് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് വരുന്നില്ല. വളരെ ശാന്തമായി ചിന്തിക്കാനും പ്രവർത്തന മേഖലകളിലേക്ക് നമുക്ക് തരുന്ന ഏറ്റവും ഉപദേശങ്ങൾ നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും കൃത്യമായ സമയം ഇതാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കുന്നു. ഒരു തുടക്കക്കാരി എന്ന രീതിയിൽ നിങ്ങളുടെ സംഭാവന എന്നെ സംബന്ധിച്ച് വളരെ വിലയേറിയതായിരിക്കും. ജിജുമോൻ സാർ എനിക്ക് ഒരിക്കൽ ഫോൺ ചെയ്ത് പറയുകയുണ്ടായിരുന്നു, ഞാനിപ്പോഴത്തെ CIയോട് ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്, നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്ത് കുറച്ച് വണ്ടികൾ ലേലം ചെയ്യാനായിട്ട് കിടക്കുന്നുണ്ട്, അത് മാറ്റി തരണമെന്ന് ഈ ഒരു അവസരത്തിൽ സാറിനോട് ആവശ്യപ്പെടുകയാണ്. എന്തായാലും എല്ലാവരുടെയും സഹകരണവും വിലയേറിയ ഉപദേശങ്ങളും ഒരു നഗരസഭയുടെ കൃത്യമായ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിന് ഏറ്റവും എന്താ പറയുക ആപ്റ്റായ വ്യക്തികൾ നിങ്ങൾ തന്നെയാണെന്ന് ഞാൻ പറയും. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും അപേക്ഷിക്കുന്നു.
റിട്ടയർഡായിട്ടുള്ള ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ പോലീസ് സർവീസിൽ നമ്മൾ എത്രയോ അധികം ആളുകളെ കാണുന്നു, എത്രയോ പുതിയ പുതിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു, എത്രയോ എത്രയോ വിവിധങ്ങളായിട്ടുള്ള സബ്ജക്റ്റുകൾ, എത്ര അധികം അറിവ്, എത്ര അധികം എക്സ്പീരിയൻസ്. ഈ എക്സ്പീരിയൻസ് മൊത്തമാണ് ഈ 56-ാമത്തെ വയസ്സിൽ നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്, അല്ലേ? എത്ര അധികം നല്ല അറിവുള്ള എത്രയോ അധികം പ്രഗത്ഭന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. ഈവനിപ്പം CPO റാങ്കിൽ കയറിയാൽ പോലും റിട്ടയർ 10-30 വർഷം കൊണ്ട് സമ്പാദിക്കുന്ന അറിവ്, പ്രായോഗിക പരിജ്ഞാനം വേറെ ഏത് മേഖലയിലും കിട്ടുകയില്ല. അത് വലിയൊരു നഷ്ടമാണ്. ഈ റിട്ടയർമെൻറ്റ് ലൈഫിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഞാൻ ഈ ഇച്ചിരി ഏജായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. പലരും സമ്മർദ്ദത്തിലാണ്. നമ്മളിപ്പോൾ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥരല്ല, അല്ലാതെ തന്നെ പല ആൾക്കാരും സമ്മർദ്ദത്തിലാണ്. മക്കളെ പറ്റി, മക്കളുടെ മക്കളെ പറ്റി, അതിൻ്റെ മക്കളെ പറ്റി, അല്ലെങ്കിൽ ആരോഗ്യത്തെ പറ്റി ഒരു കാര്യത്തിലും സമ്മർദ്ദപ്പെടാതിരിക്കുന്നത് കൊണ്ട് വളരെയധികം ആയുസ് കിട്ടിയ ഒരു വിഭാഗമുണ്ട്. ആരെന്നറിയാമോ? ജപ്പാൻ സ്വദേശികൾ. അവരുടെ ആയുർദൈർഘ്യം 93 വയസ്സാണ്. അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് തന്നെ അവരുടെ സ്ട്രെസ് ലെസ് ലൈഫാണെന്നാണ് പറഞ്ഞത്. അതവരൊരു പാരമ്പര്യ രീതിയാണ്, അവരുടെ പാരമ്പര്യ ചിന്താഗതി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ജീവിത രീതിയാണ്. സമ്മർദ്ദമുണ്ടാകുന്ന കാര്യങ്ങൾ സമ്മർദ്ദം ഇല്ലാത്ത വിധത്തിൽ ക്രമീകരിക്കാൻ അവർക്ക് പാരമ്പര്യമായിട്ട് തന്നെ ഒരു വൈദഗ്ധ്യം, പാരമ്പര്യമായിട്ട് ഇങ്ങനൊരു വൈദഗ്ധ്യം എന്ന് സർപ്രൈസ് അടിച്ചു പോകരുത്. അതുകൊണ്ടാണ് അവർക്ക് ഡിപ്രഷൻ, അല്ല സോറി, സ്ട്രെസ്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സമ്മർദ്ദം, ഉത്കണ്ഠ, ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത രോഗങ്ങൾ വരും. നമ്മുടെ പോലീസ് ലൈഫിൽ തന്നെ നമ്മൾ ആവശ്യത്തിന് ടെൻഷൻ അടിച്ചു, അല്ലേ?
KSPPWA Ernakulam rural ജില്ലാ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ IPS മുഖ്യപ്രഭാഷണം നടത്തി. സലീം പുത്തുക്കാടൻ അനുസ്മരണ പ്രസംഗം നടത്തി. Municipal councillor Latha Sukumaran, father George Puthenparambu, KSPPWA ജില്ലാ secretary Paul Joseph, treasurer KS. Saleem, ഭാരവാഹികളായ K P. Paul, C T. Job, K V. Mathai, B Raghunath, P M. Baby, K K. Joseph, Surendran P K, S Sasikumar, Ari Karoli, Baba Hussain എന്നിവരും സംബന്ധിച്ചു.
സംഘടനയിലെ 135-ഓളം അംഗങ്ങൾ സംഘടനയിലെ പെരുമ്പാവൂർ യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ അവരുടെ നിർദ്ദേശാനുസരണങ്ങൾ പലവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളും അല്ലാതുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സംഘടനയുടെ വേണ്ടി ഒരു ഓഫീസ് ഞങ്ങൾ പെരുമ്പാവൂർ ആശ്രമ സ്കൂളിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ തുറന്നിട്ടുണ്ട്, ജില്ലാ കമ്മിറ്റി ഓഫീസ്. അതിൽ പെരുമ്പാവൂർ യൂണിറ്റിന്റെ വലിയ ഒരു സാമ്പത്തികമായും എല്ലാത്ത രീതിയിലും ഞങ്ങൾ സഹായം നടത്തിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ യൂണിറ്റ് കൂടി ചേർന്നുകൊണ്ട് പലവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നു. അതുപോലെ അവരെ നമ്മുടെ യൂണിറ്റിലുള്ള അംഗങ്ങളുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് സുഖമില്ലാതെ കിടക്കുന്ന കിടപ്പ് രോഗികൾ, അങ്ങനെയുള്ളവരുടെ വീടുകളിൽ പോയി അവരെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ഞങ്ങളെ സാധിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഞങ്ങൾ നൽകി വരുന്നുണ്ട്.
കേരള പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ ആദ്യത്തെ യോഗം നടക്കുന്നത് ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ്. 2015-ലാണ് ആദ്യത്തെ ഒരു യോഗം ഇവിടെ നടക്കുന്നത്. അന്ന് പെരുമ്പാവൂർ യൂണിറ്റ് സംജാതമാകുക, ഔദ്യോഗികമായി സംജാതമാകുകയും ആ സമ്മേളനം അന്നത്തെ MLA Shri Saju Paul അവർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് ഈ 11-ാമത്തെ വർഷത്തിലേക്ക് ഇന്ന് പെരുമ്പാവൂർ യൂണിറ്റിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ, മികവുറ്റ സംഘടനാ പ്രവർത്തനങ്ങളോടെ ഇന്നത്തെ ഈ യോഗം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിൽ മുൻ പ്രാസംഗികൻ പറഞ്ഞതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രായോഗികമായും പ്രാവർത്തികമായും നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. വളരെ ശുഷ്കമായ ഒരു സമൂഹമാണ് ഞങ്ങളെങ്കിലും ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി നിന്നുകൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് നിന്നുകൊണ്ട് തുടർന്ന് ഞങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മെഡിസെപ് പ്രീമിയം വർധന റദ്ദാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ആയുർവേദ, ഹോമിയോ, യുനാനി ചികിത്സകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക, ആയുർവേദ, ഹോമിയോ, യുനാനി ചികിത്സകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക, ക്ഷേമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചു. പ്രസിഡന്റായി ടി എ മുഹമ്മദ് ബഷീർ, വൈസ് പ്രസിഡന്റുമാരായി സലീം പുത്തുക്കാടൻ, ജയകുമാരൻ നായർ കെ വി, സെക്രട്ടറി മത്തായി, ജോയിന്റ് സെക്രട്ടറിമാരായി K K Joseph, K Ashokan, treasurer B Raghunath, ജില്ലാ കമ്മിറ്റി അംഗമായി സി ടി ജോബ് തുടങ്ങി പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News desk, Perumbavoor.